നന്മമരം കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ നിരവധി കുടുംബങ്ങൾക്കായി നൽകുന്ന പാലായി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി സാമൂഹ്യ മേഖലയിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന നന്മമരം കാഞ്ഞങ്ങാട് ചാരിറ്റബിൾ സൊസൈറ്റി നീലേശ്വരം പാലായി ഗ്രാമ ശ്രീനഗറിൽ നിരവധി കുടുംബങ്ങൾക്ക് ആശ്വാസം പകരുന്ന കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഒന്നര ലക്ഷം രൂപ ചിലവഴിച്ച് നടപ്പിലാക്കിയ പദ്ധതി നീലേശ്വരം ചെയർപേഴ്സൺ ടി വി ശാന്ത ഉദ്ഘാടനം ചെയ്തു. നന്മമരം ചെയർമാൻ സലാം കേരള ആദ്യ കുടിവെള്ള വിതരണം ഉദ്ഘാടനം നടത്തി. നന്മമരം കാഞ്ഞങ്ങാട് ഏറ്റെടുത്ത് നടത്തുന്ന മൂന്നാമത്തെ കുടിവെള്ള പദ്ധതിയാണിത്. വൈസ് പ്രസിഡന്റ് ബിബി ജോസ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ടി പി ലത, നന്മമരം ഭാരവാഹികളായ ടി കെ വിനോദ്, ഉണ്ണികൃഷ്ണൻ കിനാനൂർ, ഷിബു നോർത്ത് കോട്ടച്ചേരി, പി മനോഹരൻ, ഇ കെ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ദിനേശ് എക്സ് പ്ലസ്, രതീഷ് കുശാൽ നഗർ, രാജി മധു, ഗോകുലാനന്ദൻ മോനാച്ച, പ്രസാദ്, ബിന്ദു, മധു, മാളവിക ദിനേശ്, പുഷ്പ കൊളവയൽ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.